ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഹൗസ് വാമിങ്ങിന് പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ മാറ്റിയിട്ടുണ്ട്, എൻ്റെ മുടി കെട്ടണം. പിന്നെ വീട് വരുന്നത് മടപ്പള്ളിയിലാണ്, എൻ്റെ ഉപ്പാൻ്റെ വീടിൻ്റെ ഇപ്പറാണ്. ഇപ്പം ഞാനുള്ളത് കസിൻ്റെ വീട്ടിൽ നിന്നാണ്, വീട്ടിലാണുള്ളത്. ഇവിടുന്ന് ഹൗസ് വാമിങ് പോകണം, ഉപ്പാൻ്റെ അടുത്ത് ഹൗസ് വാമിങ് പോകും. അപ്പം അത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, ചെറിയൊരു വീഡിയോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് കാണാം. മുടി കെട്ടിയിട്ട് വരാം, ബാക്കി പറയാം. മുടി കെട്ടിയിട്ടുണ്ട്. മുടി കെട്ടിയിട്ട് ഇങ്ങനെയാണ് കെട്ടുന്നത്. എന്നിട്ട് ഉപ്പാൻ്റെ വീട്ടിൽ പോയിട്ട് ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്യും, വേറെ ഡ്രസ്സ് ഇടും കേട്ടോ. ഇതിപ്പം ഇവിടുന്ന് പോകുന്ന നേരം ഇടുന്നയാ. ഇനിയിപ്പോൾ റോഡെല്ലാം കാണിച്ചു തരാം ഞാൻ. അപ്പം വണ്ടി വരട്ടെ കേട്ടോ, വണ്ടി വന്നിട്ട് കാണാം. ഗൈസ്, വണ്ടി കയറി വണ്ടി എടുത്തിട്ടില്ല, ആൾക്കാർ കയറുന്നുണ്ട്. ഒരു കയറിയിട്ട് വണ്ടി എടുത്തിട്ട് കാണാം. ഗൈസ്, ഞാൻ ഉപ്പാനോടെത്തി. ഓട്ടോറിക്ഷയിൽ കയറി ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം അവിടെ എല്ലാം തിരക്ക്, അവിടെ എല്ലാം വണ്ടി. ഗൈസ് കണ്ട വണ്ടി, ഗൈസ് വണ്ടികളാണ് ഇവിടെ മൊത്തം. ഇവിടെ ഉണ്ട് ഗൈസ്, ഇവിടെ എല്ലാം വണ്ടിയാണ്. അപ്പോൾ തിരക്കാണ്. ഇനി ഞാൻ വിചാരിച്ചു ഇതന്നെ ഇടാന്ന്. എന്നിട്ട് അവിടുത്തെ പോകുന്ന കാണിച്ചു തരാം. ഇവിടെ ഞങ്ങളെ കസിൻസ് എല്ലാം ഉണ്ട് ഗൈസ്. അപ്പം നമ്മൾ അവിടെ പോയിട്ട് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം, അവിടെ എത്തിയിട്ട് കാണാം. അവിടെ ഇപ്പം കുറച്ച് എല്ലാവരും കൂടി പോകുന്നതാണ്. ഇപ്പോൾ ഒരാളും കൂടി വരാനുണ്ട്. അപ്പോൾ വന്നിട്ട് നമ്മൾ പോകും. അപ്പോൾ എന്നിട്ട് കാണാം. ഗൈസ് എത്തി. ഗൈസ് ഗൈസ് വീട്ടിലെത്തി എൻ്റെ കസിൻ. ഇനി നമുക്ക് മെയിന് ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കാൻ പോകണം. അന്നേരം അതിൻ്റെ വീഡിയോ കാണാം. നമുക്ക് നോക്കട്ടെ, ഇവിടെ കുറച്ച് കറങ്ങട്ടെ, എന്നിട്ട് കാണാം. ഫുഡ് കിട്ടി, ഫുഡ് കഴിച്ചിട്ട് ഇനി കാണാം ഫ്രണ്ട്സ്. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് ഞാൻ വീട്ടിലേക്ക് പോവാന്ന് വിചാരിക്കുന്നു. എൻ്റെ കസിനെ കാണുന്നില്ല ഗൈസ്, ഓനെ തപ്പട്ടെ ഞാൻ, എന്നിട്ട് കാണാം. അപ്പൊ ഗൈസ് നമ്മളെ നമ്മളെ ഗൈസ് എൻ്റെ വേറെ ഞാനിനി ഒന്നിതാ വേറെ ഇതിൽ പോയി ഗൈസ്, പോയി.
നമ്മൾ ടു കെകളാണെന്ന് കണ്ടിക്ക് കണ്ട്
പിന്നെ കാണാം. ഞങ്ങൾ വിചാരിച്ചു ഒരു റീൽ എടുക്കാന്ന്. നോക്കട്ടെ, പാട്ട് നോക്കാണ്. അപ്പൊ നമുക്ക് റീലും കാണാം. ഇതിൽ ഞാൻ ഇടും കേട്ടോ, ഇവിടെ കുറച്ച് നേരം കാണാം. അപ്പൊ ഗൈസ്, വ്ളോഗറുടെ പൂച്ചയാണ് ഇത്, സിംബു എന്നാണ് പേര്. ഗൈസ് വൈൻഡപ്പ് ചെയ്യാന്ന് മറന്നുപോയി.
സ്കൂട്ടർ ഓ സാധാരണ ഓടിക്കലുണ്ടേ.
അപ്പോൾ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ച് പിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഓടിച്ചാ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറന്നു പോകരുത്.
ഇവള് ഒന്നും തിരിയില്ല. ഓക്കെ, അപ്പടെന്തെല്ലോ പൊടിച്ച് അപ്പടങ്ങ് തിരിച്ച്
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.
അപ്പഴ കായ.